സമഗ്ര ശിക്ഷ കേരളയും കുസാറ്റും സംയുക്തമായി നടപ്പിലാക്കുന്ന സ്ട്രീം എക്കോ സിസ്റ്റം പ്രൊജക്ടിന്റെ ഭാഗമായി ബ്ലോക്ക് തല സെമിനാർ സംഘടിപ്പിച്ചു. തൃത്താല ബി ആർ സിയുടെ നേതൃത്വത്തിൽ ജി എൽ പി എസ് വട്ടനാടിൽ നടന്ന ബ്ലോക്ക് തല seminar Shoranur M L A P Mammikutty ഉദ്ഘാടനം ചെയ്തു. Thrithala block panchayat vice president P R Kunhunni അധ്യക്ഷനായിരുന്നു. എ ഇ ഒ കെ പ്രസാദ് മുഖ്യാതിഥിയായി. D P O Shaji P S പദ്ധതി വിശദീകരണം നടത്തി. Ward member Sini, DIET faculty Sunil Alex, G L P S Vattanad പ്രധാനാധ്യാപിക Preetha, P T A president Jayaprakash, B R C trainer V P Sreejith, സുസ്ഥിര വികസനം കോർഡിനേറ്റർ നീരജ, പ്രൊജക്ട് ഫെസിലിറ്റേറ്റർമാരായ ബിജേഷ് കുമാർ, റിയാസ് എന്നിവർ സംസാരിച്ചു. ബി പി സി പി ദേവരാജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് എ സി പ്രജിഷ നന്ദി രേഖപ്പെടുത്തി. യു പി ഹൈസ്കൂൾ വിദ്യാർത്ഥികളിൽ ഗവേഷണ താൽപര്യവും ശാസ്ത്രീയ ബോധവും ഉളവാക്കുന്ന ഗവേഷണ പ്രൊജക്ടുകളിൽ ഏർപ്പെടാൻ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിച്ചു. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പ്രാദേശിക ചരിത്രരചനയുടെ പ്രകാശനവും ബ്രോഷർ പ്രകാശനവും നടന്നു. തൃത്താല സബ് ജില്ലയിലെ യു പി ഹൈസ്കൂൾ വിദ്യാലയങ്ങളിൽ നിന്നായി നൂറ്റി പതിനൊന്ന് വിദ്യാർത്ഥികളും ഇരുപത്തിമൂന്ന് അധ്യാപകരും പ്രൊജക്ടിന്റെ ഭാഗമായി. പ്രൊജക്ടിന്റെ ഭാഗമായ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
മുൻഗണനയും കൊടുക്കുന്ന ഇന്ത്യ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനവും ഇല്ല. ഇവിടെ പി ആർ പറഞ്ഞത്, ഇവിടെ തന്നെ ഈ വട്ടനാട് എൽ പി സ്കൂൾ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ നോക്കിയാൽ അതിമനോഹരമായ ഒരു ക്യാമ്പസാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ചെറുതാണെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പോയ ഒരു പ്രതീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വിദ്യാഭ്യാസത്തിന് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു എന്നതിന്റെ സൂചകങ്ങളാണ് ഇതൊക്കെ. അക്കാഡമിക് തലത്തിലുള്ള നമ്മുടെ നിലവാരത്തിന്റെ വർധനവും റിസൾട്ടും അതിനെ സംബന്ധിച്ചൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ആ നിലയിൽ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടികളെ പൂർണ്ണമായും തന്നെ പത്താം ക്ലാസ് പരീക്ഷ വരെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വിവിധങ്ങളായുള്ള പദ്ധതികൾ, അത് കഴിഞ്ഞിട്ടുള്ള പദ്ധതികൾ വേറെ ഉണ്ടെന്നർത്ഥം. നേരത്തെയൊക്കെ തന്നെ ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടികളുടെ ഒരു ചെറിയ ശതമാനം മാത്രമാണ് സെക്കൻഡറി സ്കൂൾ ലിവിങ് സർട്ടിഫിക്കറ്റിന് യോഗ്യത നേടുന്ന പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാറ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian Paints, Jotun, National Paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.